Guys അതൊന്ന് നോക്കിയേ ഗൈസ്, പോലീസുകാർ വരെ ഇപ്പോൾ ഉണ്ട്. നോക്കേ, ഹെൽമെറ്റ് ഇല്ലാതെ എത്ര വണ്ടികളാണ് അങ്ങോട്ട് പോണേ നോക്കേ. ഇത് അരി നമുക്ക് അരിയൊക്കെ ഇതാക്കി തരുന്നതാടാ. ആ അങ്ങനെ ഇതാക്കി തരുന്ന ആരാ അണ്ണാ? എന്ത് ഊര് പേരെണ്ണ എന്നത്?
வடக்கு புதூர், வடக்கு புதூர், நார்த்து புதூர், நார்த்து புதூர், வடக்கு புதூர்.
നാഗർത്ത് പുത്തൂർ, വടക്ക് പുത്തൂർ. ഇതെന്നാ ചെടി എന്നാ എന്നാ പോത്?
இது சேவல் கந்தி.
ചേവൽഗന്ധി.
ஆ, கொண்டு சேவல்.
ഏ ഇവിടെ ചേവൽഗന്ധി. ആഹാ, നിറഞ്ഞിരിക്കുന്നു. ഓക്കെ, ഏതാ? ആ കുഴപ്പമില്ല. ഇതെല്ലാം ജമന്തിയാണ്. ജമന്തി. വണ്ടി മുമ്പിൽ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ച ഗൈസ്. അങ്ങനെ വണ്ടി ചവിട്ടി നിർത്തി അങ്ങെടുത്ത് വണ്ടി ഇതോടങ്ങുന്ന അതിനകത്ത് ഇങ്ങോട്ടാ കിടന്ന് ഉറങ്ങണം. എന്നാലും നമ്മൾ പോവാം. ഗൈസ് ഇതുപോലെ അത് നോക്കേ, ഹെൽമെറ്റ് ഇല്ല, തലയിൽ മുടിയും ഇല്ല, എന്നിട്ട് ഫോണും വെച്ച് സംസാരിച്ച് പോവാ. അത് ഈ നട്ടുച്ച വെയിലത്ത്. ഇപ്പൊ ഇവിടുത്തെ ചൂടെന്ന് പറയുന്നത് ഏതാണ്ട് മുപ്പത്തിയഞ്ച് ഡിഗ്രി അങ്ങാണ്ട് ഇന്നത്തെ ചൂട്. ആ ചൂടത്ത് ആ മനുഷ്യൻ പോണോക്കെ, ആ മൊട്ടത്തലയും ഹെൽമെറ്റും ഇല്ലാതെ, അത് ഫോണിൽ സംസാരിച്ചാ പോണ നോക്കിയോ. അത് നല്ല സ്പീഡിൽ വിട്ട് പോവുക. ഞാൻ തന്നെ ഒരു അറുപത് എഴുപതിലാണ് ഇപ്പൊ പോകുന്നത്. അയാളേതാണ്ട് എൺപത് എൺപത്തഞ്ചിലെങ്ങാണ്ടാ പോകുന്നതെന്ന് തോന്നുന്നു. ഗൈസ് ഫൈനലി നമ്മൾ ഏതോ ചെക്ക് പോസ്റ്റ് എത്തി.
കറുത്തുമലൈ
എല്ലാം ചെക്ക് പോസ്റ്റ് ആണ്, എന്നാലും ഒരു വെറൈറ്റി ചെക്ക് പോസ്റ്റ്.
ചെക്ക് പോസ്റ്റ്. അയ്യോ, അയാളെല്ലാം നോക്കുന്നത് ഞാൻ വീഡിയോ.
ഇവിടെ പോലീ ഇവിടെ പോലീസ് ഓഫീസറൊക്കെ ഇരിപ്പുണ്ട്. മറ്റേടത്തൊന്നും പോലീസ് ഓഫീസറൊന്നുമില്ല, വെറുതെ ചെക്ക് പോസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തമിഴ്നാട്ടിൽ കയറിയിട്ട് വളരെ വളരെ ഒരു മോശം റോഡ് ഇപ്പൊ കണ്ട്, വളരെ മോശം. അത് വഴിയും ഇല്ല, ഭയങ്കര മോശം റോഡ്. അപ്പൊ നമ്മളിത് ആ ചെന്നൈ കന്യാകുമാരി റോഡ് കയറി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഹൈവേ ആണ്, നാല് വരി പാതയാണ്. പിന്നെ അപ്പുറം ഇപ്പുറം സർവീസ് റോഡൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം സ്പീഡിലൊക്കെ പോകാൻ പറ്റിയ റോഡാണ്. നമ്മളെന്നാലും ഇത്തിരി പയ്യാണ് പോകുന്നത്. ഇനി ഏകദേശം ഇവിടുന്ന് ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്ററോളം ഉണ്ട് നമുക്ക്. എന്നാലും നമുക്ക് പതിയെ പോവാം, ആസ്വദിച്ച് ഭംഗിയൊക്കെ കണ്ട് ഏതാ നമ്മൾ അടിച്ചു പൊളിച്ച് പോവാം.
യാദൃച്ഛികമായി കണ്ടതാണ് വിൻഡ് മില്ലിൻ്റെ ലീഫ് രണ്ടെണ്ണം കിടക്കുന്നു. How nice. ആരുമില്ല, ഒരു വിജനമായ റോഡ്. നോക്കേ, റോഡിൻ്റെ നടുക്ക് നിന്ന് യാത്ര പോലെ. കാറ്റാടി. അപ്പം നമ്മൾ ഗൈസ് അങ്ങനെ രാമേശ്വരത്തിൻ്റെ ആദ്യത്തെ ബീച്ചിലാണ് എത്തിയിരിക്കുന്നത്. ആര്യമ്മൻ കടൽക്കര എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. പിന്നെ വേറൊരു പേര് ഖുഷി ബീച്ച് എന്നും കൂടി ഇതിനറിയപ്പെടുന്നുണ്ട്. ഏകദേശം നല്ല വിസ്തീർണതയിൽ കിടക്കുന്ന ഈ ഒരു ബീച്ച് ബംഗാൾ ഉൾക്കടലിൻ്റെ പരിധിയിലുള്ള ഒരു ബീച്ചാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലും നല്ല നീളത്തിലുമുള്ള, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ബീച്ച് തന്നെയാണ്. തിരക്കൊന്നും അങ്ങനെ വലുതായിട്ട് ഇപ്പോൾ കാണുന്നില്ല, വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കണം തിരക്കൊന്നുമില്ല. പിന്നെ ടൂറിസ്റ്റ് രാമേശ്വരത്തോട്ടും അതേപോലെ ധനുഷ്കോടിയിലൊക്കെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് കയറുന്നുണ്ട്. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് മുപ്പത് രൂപയുടെ ഒരു പാസ് ഉണ്ട് വണ്ടിക്ക്. ഒരു റെയിൽവേ ക്രോസ് ഒക്കെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം, എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പ് ബീച്ചാണിത്. ഇപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഒരു ബേക്കറി ഉണ്ട്, എന്തായാലും ചായ കുടിച്ചിട്ടോ ബാ. അപ്പോൾ ഗൈസ് ഫ്രഞ്ച് ഫ്രൈസ് വന്നു. ഈ കിഴങ്ങൊക്കെ അവർ ഏത് മെഷീനകത്ത് കട്ട് ചെയ്തറിയാൻ പോയാ, അമ്മാതിരി തിക്നെസ്. നമ്മളങ്ങനെ രാമേശ്വരത്തിനകത്തേക്ക് കയറി കയറിയപ്പോൾ തന്നെ രണ്ടുപേരും നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിച്ച് റൂം എടുക്കാൻ വല്ല താല്പര്യമുണ്ടോ? അങ്ങനെ അവരെ റൂമുണ്ട്. അങ്ങനെ സംസാരിച്ചു, ബാർഗൈൻ ചെയ്തു. ആയിരത്തി ഇരുന്നൂറിന് എ സി പറഞ്ഞു. അപ്പം ഞങ്ങളവരെ പുറകെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഈ പോകുന്നവരാണ്, അവർ രണ്ടുപേരും പുറകെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്ട്രീറ്റിൽ തന്നെയാണെന്നാണ് റൂമെന്ന് പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മളത് പോയി നോക്കാം. നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേറെ നോക്കാം അല്ലേ? എന്തായാലും പോയി നോക്കാം നമുക്ക്.
ഓക്കേ, ആ എന്തായാലും പോയി നോക്കാം.
അപ്പം തന്നെ നല്ല ഇരുട്ടി, ഏതാണ്ട് ഏഴ് മണിയായി. ഇനി വയ്യ, ഇന്നലത്തെ നാളെ രാവിലെ പറ്റത്തുള്ളൂ.
ഇനിയിപ്പോ ധനുഷ്കോടി കയറണമെങ്കിൽ തന്നെയും അഞ്ചു മണിക്ക് ശേഷമേ കയറാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ മാത്രമല്ല ഇന്നലത്തെ കണക്ക് ഇനി കിടന്ന് ഓടാൻ വയ്യ, ഒന്നാമത്തെ കാര്യം. ഇന്ന് പോയി ബെഡ് എടുക്കുക, റെസ്റ്റ് എടുക്കുക. കാരണം ഇപ്പം ഇന്ന് തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ആണ്ട് ഓടി. അപ്പം ഇനിയിട്ട് ഓട്ടിക്കാൻ വയ്യ, ചത്ത്. അപ്പം നമുക്ക് ആ റൂമൊക്കെ സെലക്ട് ചെയ്യാം. ഒരു ആയിരത്തി ഇരുന്നൂറ് പറഞ്ഞ നല്ല റൂമാണെങ്കിൽ നമുക്ക് അത് തന്നെ സെലക്ട് ചെയ്യാം. നമ്മളങ്ങനെ ഫൈനലി രാമേശ്വരം ടെമ്പിളിൻ്റെ മുന്നിലെത്തി. ഇത് രാമേശ്വരം ടെമ്പിളാണോ എന്ന് അറിയത്തില്ല. അതിൽ തമിഴിൽ ശിവ ശിവ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. നല്ല ബ്ലോക്കുണ്ട്, ഓക്കെ, അത്യാവശ്യം നല്ല ബ്ലോക്കുണ്ട്. ഈ വണ്ടി പോകുന്നവരാണ് നമ്മളെ കൊണ്ടുപോണത്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. ഇത്രയും വലിയ ബസ്സൊക്കെ ആ ഒരു ചെറിയ വഴി കൂടെ കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടിയുള്ള ആ ഒരു റിസ്കിലാണ് ഇവിടെ നിൽക്കുന്നത്. പോലീസുകാരൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല, ഹെൽമെറ്റ് ഇല്ലാത്തവന്മാരെ കണ്ടിട്ടും. അതെ, പോലീസുകാരിക്കുന്നു. ആ വണ്ടി അങ്ങോട്ട് കയറുന്നു ഗൈസ്, നോക്കാം. ഗൈസ് ഫൈനലി നമ്മൾ ആ റൂം കണ്ടിരിക്കുകയാണ്. ലോഡ്ജ് കാണുന്നത് കാർത്തീസ് റെസിഡൻസി എന്നാണ് പേര്. നോക്കട്ടെ എവിടെയാ പാർക്കിംഗ് എന്ന്. ഓക്കെ ബ്രോ,
ஆ, இதுதான் நம்ம ஹோட்டலு. அந்த ப்ளூ கேட்டு தான் பார்க்கிங்.
ഓക്കെ
காலைல போகும்போது இந்த ரோட்ல போயிருங்க. அப்போ வரும்போது ஷார்ட் கட்டுக்காக அதில் போயிருங்க. இந்த ரைட்ல போகும் பெரிய road.
റൈറ്റിൽ പോകണം. Okay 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 എങ്ങനെ കൊടുക്കുന്നു?
Pure veg restaurant சேட்டா.
ആ
ஸ்ட்ரைட்டாக நடந்து போனால் அக்னி தீர்த்தம் பீச்சுன்னு சொல்லுவாங்க. அது வாக்கபிள் தான், சரிங்களா?
ഓക്കെ ഓക്കെ
நைட்டு கூட போய் போய் எக்ஸ்ப்ளோர் பண்ணுறேன். விளையாட்டு ஐட்டம்லாம் நிறையா இருக்கும்.
പോலாமா? Okay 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 okay
அந்த கேட்டுக்கு முன்னாடி போகும்.
okay
உங்கள் ரூம் பாருங்க, உங்களுக்கு கன்வீனியன்ட்.
okay okay பார்க்கலாம். ഓക്കെ, നമ്മൾ പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ വണ്ടി കയറ്റിയിടാം. വണ്ടി കയറ്റിയിട്ടിട്ട് റൂമൊന്ന് പോയി നോക്കാം. ഞങ്ങൾ ഗൂഗിളിൽ റിവ്യൂ എല്ലാം ഇങ്ങനെ നോക്കി, അത്യാവശ്യം നല്ല റിവ്യൂ ആണ് അവർക്ക്. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ച് തന്നെയാണ് ഞങ്ങൾ പോരുന്നത്. ആ പാർക്കിംഗ് ഉണ്ട്.